ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം, ഈ വണ്ടിയുടെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ കംപ്ലീറ്റ്ലി വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടാവല്ലോ. അപ്പോൾ ഈ വണ്ടിയുടെ സെയിം ഇഷ്യൂ തന്നെ പിന്നെയും വന്നു ഗൈസ്. പിന്നെയും ഈ സെയിം ഇഷ്യൂ ആണ് വന്നേക്കാൻ വണ്ടിക്ക്. അന്ന് നേരത്തെ കാണിച്ച പോലെ എന്താ ഇഷ്യൂ അതേമാതിരി തന്നെ ഇപ്പോഴും വന്നേക്കണ വണ്ടിക്ക്. അവന്മാർ വണ്ടി കാര്യങ്ങളൊക്കെ സോഫ്റ്റ്വെയർ എന്ത് ഇഷ്യൂ എന്നൊക്കെ പറഞ്ഞു ഗൈസ്. അപ്പോൾ അവർ റീപ്ലേസ് ചെയ്ത് ഞാനോട് പറഞ്ഞായിരുന്നു ബാറ്ററി കാര്യങ്ങളൊക്കെ റീപ്ലേസ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് റീപ്ലേസ് ചെയ്യേണ്ട ആവശ്യമില്ല, ബാറ്ററി ഗുഡാണ്, സോഫ്റ്റ്വെയർ എന്ത് ഇഷ്യൂ കൊണ്ടാണ് അങ്ങനെ ബാറ്ററി കയറി വേരിയേഷൻ കാര്യങ്ങളൊക്കെ വന്നതെന്ന് പറഞ്ഞു. നമ്മിപ്പോൾ ഇന്ന് വണ്ടി ഇന്ന് രാവിലെ എടുക്കാൻ പോയപ്പോൾ ഇതേ ഇഷ്യൂ. കാരണം ചാർജ് കയറാനുള്ള കേസ്. കാരണം നമുക്ക് 0 to 21, അതന്നെ 21, 0 to 21% വരെ കയറാനുള്ളൂ. പിന്നെ ഇതിൻ്റെ പക്കത്തൊക്കെ ചാർജ് കയറണേ ഇല്ല. ഞങ്ങൾ മണിക്കൂറോളം കുത്തിയിട്ടായിരുന്നു. അപ്പം എന്നാലും ഞങ്ങൾ വിചാരിച്ച് സാധാരണ ഞങ്ങൾ നൈറ്റ് ഇങ്ങനെ കുത്തിയിട്ടിട്ട് മോർണിംഗ് ആകുമ്പോൾ ഫുൾ ചാർജ് ആവും. അങ്ങനെയാണ് നമ്മൾ EV ചാർജിൽ ഇടണം കേട്ടോ. അപ്പോൾ നമ്മിപ്പോൾ ഇന്നിപ്പോൾ എന്താണ് ഇന്നലെ നൈറ്റ്, ആക്ച്വലി ഇന്നലെ നൈറ്റ് ഞാൻ ഒരു 6% ചാർജിൽ ഞാൻ കുത്തിയിട്ട് കഴിച്ചു. എന്നിട്ട് ഞാൻ ഇന്ന് മോർണിംഗ് എടുക്കാൻ നോക്കിയപ്പോൾ 21%, നൈറ്റ് ഫുള്ള് കുത്തിയിട്ടിട്ടും 21% ആണ് വണ്ടിയുടെ ചാർജ് ആക്ച്വലി കാണി. പിന്നെയും കുറഞ്ഞിട്ടുണ്ട് ചാർജിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് സീൻ അറിയില്ല. അപ്പം നമ്മിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നിപ്പോൾ വീണ വന്ന് കുറച്ച് ഇങ്ങോട്ടാണ് ഈ സ്ഥലം. ഇപ്പോൾ എന്താണ് ഇതുവഴി വന്നെടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മ വണ്ടി റണ്ണിങ്ങിൽ തന്നെ സഡനായിട്ട് ഓഫായി പോണ കേസ്. എന്താണെന്ന് അറിയാൻ പാടില്ല, സഡനായിട്ട് വണ്ടി ഓഫായി പോകും, ഒരു രക്ഷയില്ല വണ്ടി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഈ വണ്ടി ആക്ച്വലി എടുത്തതെന്ന് വെച്ചാൽ ഡെയിലി യൂസിന് മെയിൻ പർപ്പസിന് വണ്ടി എടുത്തേക്കാം കേട്ടോ. കാരണം R15 എല്ലാവർക്കും കൊണ്ടു നടക്കാൻ പറ്റില്ലല്ലോ, നമുക്കറിയാം. ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ മാത്രം R15 നമ്മൾ എടുക്കാറുള്ളൂ മെയിനായിട്ട്. നമ്മുടെ iQube ഞാൻ ഡെയിലി എടുക്കണ വണ്ടി. ഡെയിലി എടുക്കണ വണ്ടി ഇങ്ങനെ പണിതെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ശോകമാണ് കേസ്. ഒന്നാമത്തെ കാര്യം TVS എൻ്റെ വണ്ടി അത് കുഴപ്പമില്ലെന്ന് പ്രതീക്ഷ. എനിക്ക് അവരുടെ സർവീസും കാര്യങ്ങളൊന്നും ഫുള്ളി സാറ്റിസ്ഫൈഡ് ഒന്നുമല്ല. കാരണം അവർ എന്താ പറയുക, നമ്മുടെ വണ്ടിയുടെ ഇഷ്യൂ എന്ത് ഇഷ്യൂ എന്നാലും അവർ കുഴപ്പമില്ല റെഡിയാക്കി തരാം. ആ ഒരു കുറച്ചാളുള്ള ആ ഒരു ഇതിൽ തന്നെ റെഡിയാക്കി തരും. പക്ഷേ പിന്നെ ആ കംപ്ലൈൻറ്റ് പിന്നെ ആ ഇഷ്യൂ തന്നെ വരും ഗൈസ്. പിന്നെ നമ്മുടെ ഒരു വണ്ടിയുടെ പാർട്സ് മാറാനായിട്ടാണെങ്കിലും അവർ ഭയങ്കര ഡിലേയും കാര്യങ്ങളൊക്കെ. എന്താണ് ഏത് TVS ആണെന്ന് ഞാൻ പറയണില്ല. എന്തായാലും നിങ്ങൾ ഈ TVSൻ്റെ iQube എന്ന് പറഞ്ഞ മോഡൽ എടുക്കാൻ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ മെയിനായിട്ടൊരു കാര്യം ചെക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററിയുടെ വാറണ്ടി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. ബാറ്ററി എത്ര വർഷം വാറണ്ടി ഉണ്ട്, റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ആണോ, അങ്ങനെയൊക്കെ മൊത്തത്തിൽ ചെക്ക് ചെയ്തിട്ട് വേണം വണ്ടി എടുക്കാനായിട്ട്. അല്ലെങ്കിൽ എനിക്ക് കിട്ടണ പോലത്തെ അവസ്ഥ കിട്ടും ഗൈസ്. സത്യമായിട്ടുള്ള കാര്യം ഞാൻ പറയണത്. എങ്കിലും ഈ കമൻറ്റ് ഇതുപോലെ സെയിം ഇഷ്യൂ ആർക്കെങ്കിലും വരാതിരിക്കട്ടെ അല്ലേ, വരാതിരിക്കട്ടെ. ആർക്കെങ്കിലും ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കറിയില്ല എനിക്ക് മാത്രമാണ് ഇഷ്യൂ എന്നുള്ള കാര്യം. അന്ന് ഞാൻ പ്രോപ്പറായിട്ട് എല്ലാ കാര്യങ്ങളും കാണിച്ചിരുന്നില്ല, അതുപോലത്തെ സെയിം ഇഷ്യൂ തന്നെ ഗൈസ് ഇപ്പോഴും. എന്ത് ചെയ്യാനാണെന്നല്ലെങ്കിൽ ഇപ്പം ഇന്നിപ്പോൾ സൺഡേ ആണ്, മൺഡേ ഷോറൂം തുറക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ സാറ്റർഡേ നൈറ്റ് കുത്തിയിട്ടിട്ട് സൺഡേ എടുത്തപ്പോൾ ഇതേ അവസ്ഥ. അപ്പോൾ നമുക്ക് വണ്ടി കാണുന്ന ഇനിയിപ്പോൾ വിശ്വസിച്ച് കൊണ്ടുപോകാനും പറ്റില്ല ഗൈസ്. അന്നത്തെ പിന്നെ വേറെ സീനിച്ച കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത്, ബ്രോ വണ്ടി വെള്ളക്കെട്ട് കൂടുതലുള്ള സ്ഥലത്ത് ഓടിച്ചായിരുന്നു ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഗൈസ് വെള്ളക്കെട്ട് കൂടുതൽ സ്ഥലത്ത് ഓടിച്ചിട്ടേ ഇല്ല ഞാൻ വണ്ടി. എൻ്റെ വണ്ടി അങ്ങനെയുള്ള സ്ഥലത്തൂടി ഞാൻ ഓടിച്ചിട്ടേ ഇല്ല. അത്രക്ക് വെള്ളപ്പൊക്കത്തിൻ്റെ അതുവഴി ഓടിച്ചിട്ട് ചിലർക്കൊക്കെ എന്താണ് ചെറിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആണെന്ന് പറയണത്. പക്ഷേ എൻ്റെ വണ്ടി ഞാൻ അങ്ങനെ ഓടിച്ചിട്ടേ ഇല്ല. ഇതെന്താണെന്ന് അറിയാൻ പാടില്ല, നമ്മുടെ വണ്ടിയുടെ ബാറ്ററിയുടെ ഇഷ്യൂ ആണെന്നൊന്നും എനിക്ക് അറിയാൻ പാടില്ല. അപ്പോൾ ഞാൻ അവരോട് എന്തായാലും ഇപ്പം ഇന്നിപ്പോൾ കോൺടാക്ട് ചെയ്യാൻ പറ്റില്ല നമുക്ക്, ഞാൻ സൺഡേ ആണല്ലോ. നമുക്ക് നാളെ രാവിലെ തന്നെ വണ്ടി ഷോറൂമിൽ കൊണ്ടു കൊടുക്കണമല്ലോ. എന്തൊരവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾ എന്തായാലും iQube എടുക്കുക, iQube എന്നല്ല ഗൈസ്, EV എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് ബാറ്ററി, നമ്മുടെ ബൈക്കിൻ്റെ എൻജിൻ പോലെയാണ് ഗൈസ് ഇതിൻ്റെ ബാറ്ററി എന്ന് പറഞ്ഞാൽ. നമുക്കറിയാമല്ലോ ഇതിൻ്റെ ബാറ്ററിയിലാണ് എല്ലാം ഇരിക്കുന്നത്, എല്ലാ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ബാറ്ററിയിലാണ് ഇരിക്കുന്നത്. ഇപ്പം നമ്മുടെ ബൈക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് ബാറ്ററി പോയാലും നമുക്ക് കിക്കർ അടിച്ചാലും സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. ഇതിപ്പോൾ ആ ഒരു ഇഷ്യൂ കാരണം ഒന്നും പറ്റില്ല ഗൈസ്. അപ്പം എന്തായാലും നിങ്ങൾ ഈ വണ്ടിയുടെ, ഈ വണ്ടിയെന്നല്ല ഗൈസ്, iQube ആണെങ്കിൽ ഓല ഏത് വണ്ടിയാണെന്നല്ല, ഏതൊരു കുറച്ചും കൂടി നൈസാണെന്ന് പറയുന്നത് ഗൈസ്. എനിക്ക് പേഴ്സണൽ എൻ്റെ ഫ്രണ്ട് കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ അത്യാവശ്യം നൈസാണെന്നല്ല പറഞ്ഞത്. പക്ഷേ ബാക്കി ഏത് EV എടുത്താലും ജസ്റ്റ് നിങ്ങൾ നോക്കിയിട്ടൊക്കെ എടുക്കുക. കാരണം ബാറ്ററിയുടെ ലൈഫും വാറണ്ടിയും കാര്യങ്ങളൊക്കെ പ്രോപ്പർലി ചോദിച്ച് മനസ്സിലാക്കുക ഷോറൂം ആൾക്കാരുടെ അടുത്ത്. എങ്ങനെയുണ്ട്, 5 years അറൗണ്ടാണ് ഗൈസ് ബാറ്ററിയുടെ വാറണ്ടി പറയുന്നത്. കറക്റ്റ് 5 years ആണ് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ആണെന്നൊക്കെ കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം വണ്ടി എടുക്കുക. എനിക്ക് കിട്ടണ പോലത്തെ പണി കിട്ടാണ്ടിരിക്കട്ടെ. അപ്പോൾ ഗൈസ് ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ വണ്ടി ഇപ്പോൾ നമ്മുടെ ഇവിടെ ഇരിപ്പുണ്ട്, അപ്പോൾ കാണിച്ചു തരാം. അവിടെ ഓണാക്കിക്കടാ, ഇപ്പം കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇപ്പം എങ്ങനെയോ നമ്മ വണ്ടി തള്ളിയപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടായി ഗൈസ്. എന്താണെന്നറിയാമല്ലോ, കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഇത് വണ്ടി ഇവിടെ ഇപ്പോഴത്തെ ഇഷ്യൂ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം കിട്ടലാണ് ഗൈസ്, ലൈവാണ് ഇത് കണ്ടോ. വണ്ടിയുടെ കീയും കാര്യങ്ങളൊക്കെ ഓണാണ്, പക്ഷേ ഈ വണ്ടി ഓണാവള്ള ഗൈസ്. ഇൻസ്റ്റാ ഇവിടെ കാണാം, ഓണാവള്ള ഒരിതും ഓണോ ഇൻഡിക്കേറ്ററോ ഒന്നും ഓണാവള്ള ഗൈസ്. എന്താ അവസ്ഥയാണ് ഞാൻ ആലോചിക്കാം. ഇപ്പം നമ്മിപ്പോൾ ഇതിപ്പോൾ വീട്ടിൽ വെച്ച് കിട്ടിയാറും നമുക്ക് കുഴപ്പമില്ല. അതല്ല വേറെ വല്ല സ്ഥലത്തോ അല്ലെങ്കിൽ എവിടെ നിന്നൊക്കെ ലോങ് കാര്യങ്ങളൊക്കെ ഇന്ന് കൊണ്ടുപോകാൻ പറ്റില്ല ഗൈസ്. അറൗണ്ട് ഒരു 107 കിലോമീറ്റർ റൗണ്ട് നമുക്ക് ഓടിക്കാൻ പറ്റുള്ളൂ വണ്ടി. ഇപ്പം ഇങ്ങനത്തെ ഒരു ഇഷ്യൂ കിട്ടിയെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് വണ്ടി കാണുന്ന എടുക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ അവന്മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ എത്ര ദിവസം, അന്ന് തന്നെ 3 days around അവരെടുത്തായിരുന്നു ഗൈസ്. അപ്പോൾ 3 ഡേയ്സോളം നമുക്ക് വണ്ടിയിലാണ്ട് വെച്ച് പിന്നെ ഇപ്പോൾ എത്ര ദിവസം അവന്മാർ ഡിലേ തരുമെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ നമുക്കിപ്പോൾ R15 കൊണ്ടാണെങ്കിലും ലോങ് കാര്യങ്ങളൊക്കെ പോകാനാണ് കുറച്ചുകൂടെ ബെറ്റർ. ഇപ്പോൾ ആയിട്ട് എന്താണ് തൊട്ടടുത്ത് ഇപ്പോൾ നമ്മുടെ കടയിലോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ലോക്കൽ ഓടിക്കാനൊക്കെ ഇങ്ങനത്തെ സ്കൂട്ടേഴ്സ് അല്ലെങ്കിൽ നോർമൽ ബൈക്സും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് എപ്പോഴും ഗുഡ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഗൈസ്. ഇപ്പം എല്ലാവർക്കും നിങ്ങൾക്ക് എന്തായാലും iQube in case ഇപ്പോൾ പെട്രോളിന് എന്തായാലും ആൾക്കാർ ഇപ്പോൾ പെട്രോളിലെ സീൻ കാരണം
വണ്ടി വണ്ടി കവർ ചെയ്യും.
എന്താ പറയുക, EVയിലോട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ EVയിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ കുറച്ച് കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് ജസ്റ്റ് ഓർത്തിട്ട് ജസ്റ്റ് ഈ വണ്ടിയിലോട്ടൊക്കെ വരിക. എന്തായാലും വണ്ടി ഒരിക്കലും വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. ബാറ്ററി എന്ന് പറഞ്ഞാൽ മെയിൻ ഒരു ഇഷ്യൂ ആണല്ലോ അല്ലേ? ബാറ്ററി എന്ന് പറഞ്ഞാൽ മെയിൻ ഒരു ഇഷ്യൂ ആണ്. അതുകൊണ്ട് നമുക്ക് അതിനെന്തെങ്കിലും പ്രോബ്ലം പറ്റി നമുക്ക് ഈ വണ്ടിയുടെ കംപ്ലീറ്റ് ഫങ്ഷനും മാറും, നമുക്കൊന്നും പറയാൻ പറ്റില്ല ഇതിൽ. അപ്പോൾ എന്തായാലും നിങ്ങൾ EV ഒക്കെ എടുക്കുക. കാറിൻ്റെ ഇഷ്യൂ എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല ഗൈസ്. കാർ ഓൾമോസ്റ്റ് എല്ലാം കുഴപ്പമില്ലെന്നാണ് തോന്നുന്നത്.
അപ്പോൾ ബൈക്കിൻ്റെ ഇതുപോലെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇന്നലെ ഇറങ്ങണ ഈ വണ്ടിക്ക് ഓലൊക്കെ ഇഷ്യൂ ഉണ്ട് കഴിച്ചു, ഓലൊക്കെ എന്ത് ഇഷ്യൂ ആണെന്നൊക്കെ കേട്ടേക്കണം. നമ്മുടെ വണ്ടിക്ക് എന്തായാലും ഇപ്പോൾ TVS iQube ഇങ്ങനെ വേറെ ആൾക്കാർക്ക് കുഴപ്പമുണ്ടില്ലെന്നൊന്നും അറിയാൻ പാടില്ല. ഞാൻ ആക്ച്വലി iQube എടുത്തിറങ്ങിയപ്പോൾ തന്നെ എടുത്താണ്ടോ കേസ്. എടുത്തിട്ട് iQube ഇറങ്ങിയിട്ട് ഒരു എന്താണ് 2 months ആ റൗണ്ടിലാണ് ഞാൻ എടുത്താണ് iQube പോയിട്ട്. അപ്പം എന്നാലും ഇത്രക്കും നല്ലൊരു പണി വരുമെന്ന് വിചാരിച്ചില്ല ഗൈസ്. ഇനിയിപ്പോൾ നമുക്ക് നാളെ ഷോറൂം, നാളെ മൺഡേ ആണ്. അപ്പം ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന സൺഡേ ആണ് കേട്ടോ. അപ്പോൾ നാളെ മൺഡേ ആണ്. അപ്പം നമുക്ക് വണ്ടി കാണാനൊക്കെ ജസ്റ്റ് ഒന്ന് കയറണം, കാരണം വണ്ടി ഫുള്ള് ചെളി പിടിച്ച് കാണും. അതുകൊണ്ട് നമ്മൾ എന്തായാലും സർവീസ് സെൻ്ററിൽ കയറ്റുമല്ലോ. അപ്പം എന്തായാലും വണ്ടി നാളെ സർവീസും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണമാണ് ഗൈസ്. നമുക്ക് എന്ത് ചെയ്യുമെന്നുള്ള ഒരു എത്തുമ്പോഴല്ലേ ബാറ്ററി റീപ്ലേസ് ചെയ്താലും ഇൻ കേസ് ഇപ്പോൾ മറ്റേ ബാറ്ററി റീപ്ലേസ് ചെയ്താൽ എത്ര നാളെടുക്കും, എൻ്റെ വാറണ്ടി ക്ലെയിം ചെയ്തൊക്കെ വരാൻ നമുക്കറിയില്ല ഗൈസ് എന്താണെന്നുള്ള കാര്യം. വണ്ടിയുടെ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. 3 വർഷം ഇൻഷുറൻസ് ആണല്ലോ. അപ്പോൾ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷേ വണ്ടിയുടെ ഇഷ്യൂവും കാര്യങ്ങളും ഇങ്ങനെയാണ് ഗൈസ്. എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്? എന്തായാലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ജസ്റ്റ് not ചെയ്യുക. നോട്ട് ചെയ്തിട്ട് എന്തായാലും EVയിലേക്ക് വരിക. എല്ലാവരും പെട്രോൾ അടിക്കണ്ടല്ലോ, ചാർജിൽ ഓടാലോ എന്നോർത്താണ് എല്ലാവരും EVയിലോട്ട് കൺവേർട്ട് ആവുന്നത്. പക്ഷേ എന്നാലും ഇങ്ങനത്തെ കുറച്ച് പണിയും കൂടെ ഉണ്ട് ഗൈസ്. നമ്മുടെ സാധാരണ വണ്ടിയാണ്, ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാധാരണ വണ്ടിയാണെങ്കിലും നമുക്ക് ബാറ്ററി ഡൗൺ ആയിപ്പോയി നമ്മുടെ സാധാരണ വണ്ടികളൊക്കെ ആണെങ്കിൽ ജസ്റ്റ് കിക്കർ അടിച്ചെടുക്കാൻ വണ്ടി. പക്ഷേ ഈ വണ്ടിക്ക് അങ്ങനെയൊന്നും പറ്റില്ല ഗൈസ്. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ EV എടുക്കാൻ ഉദ്ദേശിക്കണമെന്നവരാണെങ്കിൽ എന്തായാലും നോക്കിയും കണ്ടൊക്കെ എടുക്കുക കേട്ടോ. എനിക്ക് അത്ര പറയാനുള്ളൂ മെയിനായിട്ട് നോർമലി. കാരണം നമ്മുടെ വീഡിയോസ് ഞാൻ എൻ്റെ നേരത്തെ വീഡിയോസ് ഞാൻ ഇങ്ങനെ എത്ര റൂഡായിട്ട് സംസാരിച്ചില്ല. കാരണം എനിക്ക് അന്നത്തെ ആ ഫസ്റ്റ് ഇഷ്യൂ ആണ് എനിക്ക് പെട്ടെന്ന് ക്ലിയർ ആയപ്പോൾ ഞാൻ ഓക്കെ, ഞാനത് ഹാപ്പിയാണ്. ഞാൻ ആ വീഡിയോയിൽ ഞാനത് പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല, സെറ്റ് അവരെന്തായാലും 3 ഡേയ്സിനുള്ളിൽ സെറ്റാക്കി തരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ എനിക്ക് സാറ്റിസ്ഫൈഡ് ആയിരുന്നു എനിക്ക്. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി ഗൈസ്, അത് എന്താ പറയുക, പെട്ടെന്നൊക്കെ നമ്മുടെ വണ്ടിക്ക് ഒരു ഇഷ്യൂ എന്നൊക്കെ വരുന്നൊക്കെ, അതും EV ആയതുകൊണ്ടാണ് ഗൈസ് മെയിനായിട്ട് പ്രശ്നം. വേറെ എവിടെയൊക്കെ നമുക്ക് ഈ സാധാ ലോക്കൽ വർക്ക്ഷോപ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കയറ്റി റെഡിയാക്കാൻ തോന്നും. നമുക്ക് EV ആയതുകൊണ്ട് തന്നെ EVയുടെ ടെക്നീഷ്യൻ പിന്നെ സോറി അവർ പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ EVയുടെ ടെക്നീഷ്യന്മാരൊക്കെ ഓൾറെഡി കുറവാണ് ഗൈസ്. അതുകൊണ്ടാണ് മെയിനായിട്ട് നോർമലി വണ്ടി ഇത്ര ഡിലേ വരുന്നതെന്നാണ് അവർ പറയണത്. എനിക്കറിയില്ല കറക്റ്റായിട്ട് എന്താണെന്നുള്ള കാര്യം. എന്തായാലും ഇത്രയധികം EV ഇറങ്ങണ സ്ഥിതിക്ക് ടെക്നീഷ്യന്മാരുടെ ട്രെയിനിങ് എന്താ കഴിഞ്ഞിട്ടില്ല. അത്രയും അധികം ടെക്നീഷ്യന്മാരെ വെക്കേണ്ടതാണ് അവർ TVS. എന്താണെന്നറിയില്ല. എന്തായാലും TVSന് നോർമൽ വണ്ടി ഉണ്ടല്ലോ, അതായത് ഏതൊരു പോലെ എന്നൊക്കെ പറഞ്ഞാൽ ഒറ്റ ബ്രാൻഡ് ആയതുകൊണ്ട് അവർക്ക് ഇലക്ട്രിക് വണ്ടി മാത്രമുള്ളതുകൊണ്ട് അവരുടെ വണ്ടിയൊന്നും അറിയില്ല, പെട്ടെന്ന് കിട്ടാണ്ടാവും, എനിക്കറിയില്ല പേഴ്സണലി. എന്നാലും നമ്മുടെ iQube വന്നാലും അങ്ങനെ പണി തന്നിരിക്കുകയാണ് ഗൈസ്. ചെറിയ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മുടെ ഇഷ്ടപ്പെട്ട ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വണ്ടിയുടെ ഇനി നാളെ നമ്മൾ ഷോറൂം കൊണ്ടൊക്കെ കയറ്റുമല്ലോ. അപ്പോൾ ആ ഷോറൂം കൊണ്ടൊക്കെ കയറ്റിയിട്ട് ബാക്കി അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും കയറി കണ്ടേക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം ഗൈസ്. അതുവരെ ബൈ.